ചാത്തമംഗലം എൻ ഐ ടിയിൽ വിദ്യാർത്ഥികൾക്കെതിരെ വൻ തുക പിഴയിട്ടത് എൻ ഐ ടിയിലെ സെനറ്റിന്റെ തീരുമാനത്തിന് വിരുദ്ധമെന്ന് സൂചന. സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്ന നിലപാടിലായിരുന്നു ഭൂരിഭാഗം അധ്യാപകരും. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എൻ ഐ ടിയുടെ കവാടത്തിന് മുമ്പിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രാത്രികാല നിരോധനത്തിനെതിരെ സമരം ചെയ്തത്. കോഴിക്കോട് ചാത്തമംഗലം എൻ ഐ ടി ക്യാമ്പസിൽ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ വൻതുക പിഴയിട്ടത് എൻ ഐ ടിയിലെ സെനറ്റിന്റെ തീരുമാനത്തിന് വിരുദ്ധമാണെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. സമരത്തിന് ശേഷം നടന്ന യോഗത്തിൽ ഇക്കാര്യം ചർച്ചയായെങ്കിലും വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്ന നിലപാടിലായിരുന്നു ഭൂരിഭാഗം അധ്യാപകരും. അതിന് ഘടകവിരുദ്ധമാണ് ഓരോ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ ആറ് ലക്ഷത്തിലേറെ രൂപ പിഴ ചുമത്തിക്കൊണ്ടുള്ള രജിസ്ട്രാറുടെ ഉത്തരവ്. അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ഇത്രയും വലിയ തുക പിഴയിട്ടത്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അക്കാദമി വിഭാഗത്തിലെ മേൽനോട്ടത്തിലാണ് നേരത്തെ ചർച്ച ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം നേരിട്ട് ഇടപെടുന്നുവെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എൻ ഐ ടിയുടെ കവാടത്തിന് മുമ്പിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രാത്രികാല നിരോധനത്തിനെതിരെ സമരം ചെയ്തത്. ഈ സമരത്തിന്റെ ഭാഗമായി വലിയ നഷ്ടം സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൻ ഐ ടി മാനേജ്മെന്റ് വിദ്യാർത്ഥികളിൽ നിന്നും പിഴ ഈടാക്കാൻ നോട്ടീസ് നൽകിയത്. ഇതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നുണ്ട്. News bureau, Chathamangalam.